പഞ്ചാബിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. ആം ആദ്മിയാണ് സംസ്ഥാനം ഭരിക്കുന്നത് എങ്കിൽ പോലും പഞ്ചാബിൽ ആം ആദ്മി അല്പം സമ്മർദ്ദത്തിലാണ്. പകുതിയോളം MLA-മാർ ആം ആദ്മി വിടുന്നു എന്നതിൽ വാർത്തകൾ വന്നതോടെ കെജ്രിവാളും നേതാക്കളും നെട്ടോട്ടമോടുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പൊട്ടിപ്പാളീസായ കെജ്രിവാളും ടീമിനും ഇനി ആകെ പിടിവള്ളി എന്ന് പറയുന്നത് പഞ്ചാബാണ്. പഞ്ചാബ് പുകയുകയാണ്. രാഷ്ട്രീയത്തിനകത്ത് എന്തും സംഭവിക്കാം. MLA-മാർ പാർട്ടി വിടാനൊരുങ്ങുന്നു. വലിയ രീതിയിൽ രാജി ഭീഷണി മുഴക്കുന്നു. ഭാഗവത് മന്നിനെ മാറ്റണമെന്ന നിർദ്ദേശം ശക്തമാകുന്നു. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ഒരു സ്ഥാനത്തിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്കം വരില്ല. മുഖ്യമന്ത്രി സ്ഥാനം അതിഷിക്ക് കൊടുത്തതുപോലും വീണ്ടും ജയിച്ച 5 കൊല്ലം കൂടി സുഖമായി ഇരിക്കാമെന്ന് കരുതിയാണ്. അഴിമതി കേസുമായി ബന്ധപ്പെട്ടും നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി എന്ന രീതിയിലും അദ്ദേഹത്തിനെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ ഇത്തരം സ്ഥാനമാനങ്ങൾ വലിയ തോതിൽ ഉപകരിക്കും എന്ന ചിന്തയിലാണ് അദ്ദേഹവും പാർട്ടിയും മുന്നോട്ട് പോയത്. എന്നാൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നിരവധി അംഗങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റടിയുകയാണ് ചെയ്തത്. കോൺഗ്രസ് ഒരു നിർണായക ശക്തിയായി മാറി കോൺഗ്രസിനെ അള്ളുവെച്ച് കെജ്രിവാൾ സ്വയം പരാജയപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ ആഘാതം കൂട്ടിയത് ഷീല ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിതാണ് എന്നതും കെജ്രിവാളിന് ഇരട്ട അടിയായി. 2013 ഷീല ദീക്ഷിതിനെതിരെ 25,864 വോട്ടുകൾക്ക് മത്സരിച്ച് വിജയിക്കുമ്പോൾ ഷീല ദീക്ഷിതിനെ കടന്ന് ആക്രമിച്ച കെജ്രിവാളിനോട് ഒരിക്കലും മാപ്പ് നൽകുകയില്ല. തന്നെ വ്യക്തിഹത്യ ചെയ്ത് എന്ന് ഷീലയോട് പല തവണയായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പഞ്ചാബിലും അതേ രീതിയിലുള്ള സ്വരമാണ്. കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നതിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കെജ്രിവാളും സംഘവും വീണ്ടും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ BJPയെ വളർത്തിയെടുക്കാനുള്ള ശ്രമമാണോ ഇത് എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ശിരോമണി അകാലിദൾ കോൺഗ്രസുമായി സഖ്യം ചേരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് നീങ്ങുന്നത്. അവിടെയും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്. ഒരു വശത്ത് കോൺഗ്രസും മറുവശത്ത് ആം ആദ്മിയും എന്ന രീതിയിൽ നേരിട്ടുള്ള പോരാട്ടമല്ല പഞ്ചാബിൽ. ചതുഷ്കോണ മത്സരമാണ് പലയിടങ്ങളിലും. ആം ആദ്മിയും കോൺഗ്രസും ശിരോമണി അകാലിദളും BJPയും അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ശിരോമണി അകാലിദൾ ഇനി ഒരിക്കലും BJPയുമായി സഖ്യം കൂടില്ല എന്നത് സുഖ്ബീർ സിംഗ് ബാദൽ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി നശിപ്പിക്കുക, അവരെ ചിത്രത്തിൽ നിന്ന് മായ്ക്കുക, ഇതൊക്കെയാണ് എല്ലായിടത്തും അരങ്ങേറുന്നത്. ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാവും ആവർത്തിക്കുന്നത്. ശിവസേനയുടെ അവസ്ഥ കണ്ടില്ലേ? ഇത് ഒരു ഉദാഹരണം മാത്രം ആണെന്ന് നേരത്തെ തന്നെ സുഖ്ബീർ സിംഗ് ബാദൽ പറഞ്ഞിരുന്നു. തന്നെയും തന്റെ പാർട്ടിയെയും നശിപ്പിക്കാൻ BJP ആവുന്നത്ര ശ്രമിച്ചു നോക്കുന്നു. എന്നിട്ടും ശിരോമണി പിടിച്ചു നിൽക്കുന്നു. കോൺഗ്രസുമായി സഖ്യം വേണമെങ്കിൽ അങ്ങനെ. എന്താണെങ്കിലും കോൺഗ്രസ് അധികാരത്തിലേക്ക് 2027 മുൻപ് വരുമെന്നാണ് ഇപ്പോൾ സുഖ്ബീർ സിംഗ് പറയുന്നത്. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ ഉണ്ടാകും. വർഷങ്ങളായിട്ടുള്ള രാഷ്ട്രീയ വീക്ഷണം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് സുഖ്ബീർ സിംഗ്.